മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കിയാൽ ഒരാൾക്കെങ്കിലും അത് ഒരു ഉപകാരപ്പെടുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. എന്തെന്ന് വെച്ചാൽ എല്ലാവരും അവരവരുടെ ഇഷ്ടമാണ്. നമ്മുടെ കുട്ടികളുടെ കല്യാണം, ഒരു പക്ഷേ കല്യാണം സമ്മതിക്കുന്നത് തന്നെ ഇന്നത്തെ കാലത്ത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പം നമ്മളത് എന്താണ് ഇൻവിറ്റേഷൻ അടിക്കുമ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് കണ്ട ഒരു ഇൻവിറ്റേഷൻ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ഈ വിഷയം പറയാമെന്ന് വെച്ചത്. കാരണം കയ്യിലൊതുങ്ങാവുന്നൊരു കല്യാണ കാർഡ്, അതായത് നമുക്ക് എവിടെ കൊണ്ടുപോകാനും ഒരു ചെറിയ കാർഡ്, പക്ഷെ എന്നാൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് താനും. ഒന്ന് ഓർത്ത് നോക്കിയേ, അപ്പോൾ ആ കാശില്ലാത്തതല്ല, ഇഷ്ടംപോലെ എന്താണ് എല്ലാ സാമ്പത്തികം എല്ലാം നല്ല മെച്ചപ്പെട്ടവരാണ്. എന്നിരുന്നാലും ആ കാർഡിൻ്റെ ആ ഒരു മാതൃക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കാർഡ് പിന്നെ കത്തിച്ച് കളയാനല്ലേ പറ്റൂ. ഞാൻ ഈ ഇടയ്ക്ക് കുറേ കല്യാണ കാർഡ് കത്തിക്കാനെടുത്തപ്പോൾ എനിക്ക് കത്തിക്കാൻ തോന്നുന്നില്ല. കാരണം അതിൽ ആ പെൺകുട്ടിയുടെയും പയ്യൻ്റെയൊക്കെ ഫോട്ടോ, പിന്നെ ഈ ഗണപതിയുടെ അത് ചില കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ആർട്ട് വർക്കിന് വേണ്ടി അടിച്ചു മാറ്റും. എങ്കിലും ഞാൻ പറയുകയാണ്, അത് എത്രമാത്രം സാമ്പത്തികവും മെച്ചമാണ് നമുക്ക്. ചിലർക്ക് അത് നമ്മുടെ ഇത് എന്താണ് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കല്യാണ കാർഡ് അവരുടെ ഇഷ്ടമാണ്. എന്നാലും കുറച്ചു പേരെങ്കിലും അത് മനസ്സിലാക്കി അത്യാവശ്യത്തിന് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കല്യാണ കാർഡ് തയ്യാറാക്കാൻ പറ്റിയാൽ അത് നന്നായി. എനിക്ക് ഈ ഇടയ്ക്കൊരു കുറച്ചു നാളായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കല്യാണ കാർഡ് കത്തിക്കാനെടുക്കും, വീണ്ടും കയ്യിൽ വെക്കും. ഞാൻ ദൈവമേ ഇതെങ്ങനെ കത്തിക്കും? അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു മനസ്സിലൊരു ഐഡിയ തോന്നി, ഇത് കാണിക്കാമേ. ഇത് കണ്ടോ, ഇതിനെ ഈ നടുക്കിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കല്യാണക്കാർഡിൻ്റെ ഫ്രണ്ട് പേജായിരുന്നു. അപ്പം ഞാനോർത്ത് അയ്യോ ഇത് കളഞ്ഞു കഴിഞ്ഞാലേ, ഇത് കണ്ടോ, ഇത് നമുക്ക് ഓൾ ഹാങ്ങിങ് ഫോട്ടോ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉപയോഗം ചെയ്യുന്നവർക്ക് ഇത് നല്ല കാര്യമാണ്. പക്ഷെ അല്ലാണ്ട് നമ്മളിത് ഇത്രയും കാശ് മുടക്കിയിട്ട് കത്തിച്ച് കളയും. ചിലപ്പോൾ കല്യാണം കഴിയുമ്പോൾ ഒത്തിരി ഇൻവിറ്റേഷൻ ബാക്കിയും വരും. ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതല്ല, എന്നിരുന്നാലും കല്യാണക്കാർഡുകൾ അടിക്കുമ്പോൾ ഇന്നത്തെ മോഡേൺ കല്യാണം നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് കല്യാണക്കാർഡിലൊന്ന് ശ്രദ്ധ വരുത്തിയാൽ നന്നായി.